ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടുമാണ് പറയുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്തവർ ഒരിക്കലും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത് പറഞ്ഞ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ, എന്നും എന്നും നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. കാരണം വേക്കൻസി കുറവാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ വേക്കൻസികൾ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ട് നിങ്ങൾക്കത് വിളിച്ച് ജോലി കൺഫേം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എല്ലാവർക്കും ജോലി കിട്ടൂല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആളായിരിക്കാം, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത് ചിലപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് കണ്ടാലേ വരുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാണുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കാണുക. അപ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. വേക്കൻസി വളരെ കുറവാണ്. ഉം. എല്ലാവർക്കും ജോലി കിട്ടൂല. ആദ്യം ആദ്യം കാണുന്നവർക്ക് മാത്രമേ ജോലി കിട്ടൂ, കുറച്ച് പേർക്ക്. അപ്പോൾ ആദ്യം ആദ്യം കാണുന്നതിന് എന്ത് വേണം? നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ സാധിക്കൂ. ഞാൻ വിടുന്ന ഏത് സമയത്താണെന്ന് അറിയില്ലല്ലോ. ആ സമയത്ത് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്ന് കാണാൻ സാധിക്കും. മറ്റത് ഒത്തിരി നേരങ്ങൾ തിരയേണ്ടി വരും യൂട്യൂബിൽ. യൂട്യൂബിൽ തിരയുമ്പോഴേക്കിന് മറ്റുള്ളവർക്ക് ജോലി കിട്ടും. അതുകൊണ്ടാണ് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കാണുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. Okay, thank you.